രണ്ട് വ്യക്തികളുടെ സ്വകാര്യതയല്ല രണ്ട് കുടുംബങ്ങളുടെ പരസ്പര ധാരണയാണ് കൊച്ചേ എന്റെ സ്വപ്നങ്ങളുടെ ആകെ വലുപ്പമാണ് ഈ നിൽക്കുന്നത് സുദീപ് എന്നുള്ളത് അവന്റെ വിളിപ്പേരും എന്റെ മകൻ എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ് അത് നീ സ്വന്തമാക്കുമ്പോൾ എന്നോടൊന്ന് ചോദിക്കണ്ടേ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു എന്നതിനപ്പുറം ആരോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു പേര് ഒരു അസ്തിത്വത്തിന്റെ പൂർണ്ണതയല്ല അതൊരു വാക്കു മാത്രം അതറിയാനുള്ള അവകാശം അമ്മയ്ക്കില്ലേ സുദീപ് നീ നിന്റെ ജീവിതം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്നെ തോൽപ്പിക്കാനാണോ കഴിഞ്ഞ ഇരുപത്തഞ്ചു വർഷമായി ഒരു തോറ്റ ജീവിതം തള്ളി നീക്കുക ഞാൻ നിനക്ക് വേണ്ടി നിനക്ക് നിനക്ക് വേണ്ടി വേണ്ടി ഓർമ്മ വെച്ച കാലം മുതൽ രണ്ടുപേരും കേൾക്കാം ഞാൻ ഞാൻ മുതിർന്നു ഇരുപത്തെട്ട് വയസ്സായി നല്ല ശമ്പളം കിട്ടുന്ന മാന്യമായ ജോലിയുണ്ട് ഇനി എനിക്ക് അമ്മയും നിർബന്ധമില്ല അച്ഛനും നിർബന്ധമില്ല എനിക്ക് വേണ്ടി എന്ന പല്ലവി ഉപേക്ഷിച്ചിട്ട് പിരിഞ്ഞു പോ അമ്മക്ക് മൂന്ന് വയസ്സിന് മുമ്പുള്ള എന്തെങ്കിലും ഓർമ്മയുണ്ടോ അമ്മയുടെ ജീവിതത്തിലെ എനിക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോ എന്റെ അച്ഛനും അമ്മയും പിണങ്ങി അച്ഛൻ്റെയോ അമ്മയുടെ ഇടയിൽ ഒരു രാജകുമാരനെ പോലെ നിങ്ങളുടെ രണ്ടുപേരുടെയും ശരീരത്തിൽ രണ്ട് കാല് പൊക്കി വെച്ച് ഞാൻ മലർന്നു കിടക്കും രണ്ടാളും മത്സരിച്ച് കവളിൽ ഉമ്മ ഉമ്മതരുന്നതും ഒരായിരം കഥകൾ പറഞ്ഞു തരുന്നതും പിതാക്കളുടെ വാത്സല്യത്തിന്റെ ധാരാളിത്വത്തിനിടയിൽ ഒന്നാമത്തെ വയസ്സിൽ അതെടുത്തെറിഞ്ഞു പൊട്ടിച്ചു പിന്നെ രണ്ട് കിടപ്പ് മുറി ഓരോ ദിവസവും മാറി മാറി അച്ഛനോടും അമ്മയോടും ഒപ്പം ഞാൻ രണ്ടാളും ഒരുമിച്ച് ഒരു മുറിയിൽ കിടക്കണം അച്ഛനോടും അമ്മയോടും ഒപ്പം കിടന്ന് കൊതി തീർന്നിട്ടില്ല എന്ന് കരഞ്ഞു വാശി പിടിച്ച് എത്രയോ ദിവസം പുറത്ത് സോഫയിൽ കിടന്നിട്ടുണ്ട് ഞാൻ ഒടുവിൽ മുത്തശ്ശൻ എടുത്തുകൊണ്ട് ഒപ്പം കിടത്തും എന്തിനാണ് നിങ്ങൾ പിണങ്ങിയെന്ന് ചോദിക്കുമ്പോ നീ വലുതാകുമ്പോൾ പറഞ്ഞ നീ അത് അറിയണ്ട അച്ഛൻ അതറിയണ്ടു വർഷം മകന്റെ സ്ഥാനത്ത് ഞാൻ ശ്രമിച്ചു നിങ്ങളെ യോജിപ്പിക്കാൻ കഴിഞ്ഞില്ല നോക്കി പറഞ്ഞു കഴിയാത്ത എന്തോ പ്രശ്നം ഞാൻ ചിലപ്പോ നിനക്ക് ആ രഹസ്യത്തെ എന്നോടൊപ്പം ഒരു കൊള്ളി വെച്ച് കത്തിച്ചു കളയേണ്ടി വരും എനിക്ക് ഇഷ്ടമുള്ള പെണ്ണിനെ ഇഷ്ടമുള്ള രീതി ഞാൻ വന്നു എതിർക്കാനോ ചോദ്യം ചെയ്യാനോ അമ്മയ്ക്ക് നീ അമ്മക്ക് എന്തവകാശം ഇല്ല അത് പോരെ പോരാ മറുപടി പറയാ അച്ഛനും അമ്മയും ഒരുമിച്ച് നിന്ന് കൈകോർത്ത് പിടിച്ച എന്നോട് ചോദിക്കേ ഞാൻ പറയാം നിന്റെ അച്ഛനെ ചോറ് കഴിക്കാൻ വിളിക്കേ ഇന്ന് പേപ്പർ വാല്യൂഷൻ ഉള്ളതാ അമ്മ വരാൻ വൈകുമെന്ന് പറഞ്ഞേക്ക് എന്തെങ്കിലും വാഷ് ചെയ്യാനുണ്ടോ എന്ന് മോനു ഇയാളുടെ അമ്മയോട് പറയണം അച്ഛനില് മെഡിക്കൽ ക്യാമ്പുണ്ട് ഒരാട്ടോ പിടിച്ച് മണങ്ങിക്കോണമെന്ന് മോനു അമ്മയോട് പറ ഇന്ന് ഐ എം എയുടെ ഓണാഘോഷമാ ഫാമിലിയായി പങ്കെടുക്കേണ്ടതാ ഒരു സെറ്റ് സാരിയെ കൊടുത്തു സംസാരിക്കില്ല പിണക്കാവുന്ന കാര്യം അച്ഛന്റെ ഫ്രണ്ട്സ് ആരും അറിയരുതെന്ന് പറയണം ഞാൻ പറഞ്ഞു ഇനി ഇടന്നില്ലെന്ന് ഇപ്പോഴാ ജോലി മുത്തശ്ശനാ മരണം വരെ മുഖത്ത് നോക്കാനും അല്ലെങ്കിൽ അമ്മ അച്ഛനോട് ചെയ്തേ നിങ്ങളെ ഈ നല്ല പിടിപ്പിക്കുന്ന നിശബ്ദത ഉണ്ടല്ലോ തെരച്ചി വാലിന് തിരിച്ചു നിർത്തി മുതുകടിച്ചു പൊളിക്കണം രണ്ടിന്റെയും എനിക്ക് നിന്റെ ഭാര്യയെ പോലെ സ്നേഹിക്കണം അല്ല മകളെപ്പോലെ അതെൻ്റെ കൊതിയും അവകാശവുമാണ് അതിനെന്താമേ തടസ്സം സുദീപ് പറഞ്ഞു ഞാൻ അനുസരിക്കുന്നു ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ക്വാളിറ്റി ക്വാളിറ്റിയല്ലേ അമ്മയുടെ മോൻ്റെ കൂടെ വന്നെന്ന് കരുതി ഞാനൊരു ചീത്തപ്പെല്ല ഈ മോനേക്കാൾ അമ്മയെ ബഹുമാനിക്കാനും അനുസരിക്കാനും എനിക്ക് കഴിയും ചില ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയില്ല അത് സുദീപ് പറഞ്ഞിട്ട ഞങ്ങൾ പരസ്പരം പിണക്കത്തില്ല പക്ഷേ തനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നെന്ന് എനിക്കും തൻ്റെ അമ്മയ്ക്കും നിർബന്ധമുണ്ടായിരുന്നു താൻ എന്തെങ്കിലും ഒരു സാധനം ആവശ്യപ്പെട്ടാൽ രണ്ടാളും വാങ്ങിക്കൊണ്ടുവരും താൻ വരുമാനമുള്ളവനാകുന്നത് വരെ അങ്ങനെയായിരുന്നു ഒരു പേന ചോദിച്ചാൽ രണ്ട് പേന ഒരു ബാഗ് ചോദിച്ചാൽ രണ്ട് അച്ഛൻ വാങ്ങി തന്ന കൂടെ അമ്മ വാങ്ങി തന്ന കൂടെയും നിങ്ങളുടെ സ്നേഹം രണ്ടായി പോയെടുത്താ എൻ്റെ പരാതി കുറഞ്ഞു പോയെടുത്തല്ല കുടുംബം എന്ന് പറഞ്ഞാൽ അതൊരു കൂട്ടായ്മ ഇവിടെ ഏകോചനം കുടുംബം രണ്ടായെന്ന് പറഞ്ഞാൽ പിരിഞ്ഞെന്നർത്ഥം തർക്കിച്ച് ജയിക്കാനുള്ള തന്റെ അമ്മയുടെ തന്റെ വിരുദ്ധ കഴിവ് എങ്ങനെ ജീവിക്കണമെന്ന മാതാപിതാക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ജീവിതം വേണ്ട ഓരോ ജീവിതവും ജീവിത പ്രശ്നവും ഒന്നല്ല വൈദ്യശാസ്ത്രത്തിൽ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് ഓരോ ശരീരവും വ്യത്യസ്തതയുള്ളതാണ് ശരീരത്തെ പഠിക്കാതെ രോഗത്തെ ചികിത്സിക്കാനൊക്കില്ല ജീവിതം റബ്ബർ തോട്ടമല്ല തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നത് അച്ഛൻ ഇഷ്ടപ്പെട്ട മരുമോളായിട്ടല്ല മകൻ ഇഷ്ടപ്പെട്ട ഭാര്യയായിട്ടാണ് അല്ലേ അതാരായാലും അംഗീകരിക്കാനുള്ള മാനസിക വലിപ്പം എനിക്കുണ്ട് കാരണം തൻ്റെ ബുദ്ധിയിൽ എനിക്ക് വിശ്വാസമുണ്ട് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു ഞാൻ നമ്മുടെ കുടുംബജീവിതത്തോട് ചെയ്ത പരമാവധി കോംപ്രമൈസാണ് ഇതുവരെ പിരിയാതിരുന്നത് വിവിധ അംഗങ്ങളിലായി ഞാൻ എൻ്റെ ജീവിതം അഭിനയിക്കുകയായിരുന്നു ഒരു വീട്ടിൽ ഒരു കാറിൽ പാർട്ടികളിൽ മാതൃകാ ദമ്പതിമാർ എൻ്റെ അമ്മയും ഞാനും റോട്ടറി ക്ലബ്ബ് അവാർഡ് തരാമെന്ന് പറഞ്ഞു പൊട്ടന്മാർ ഇരുപത്തഞ്ച് വർഷം പരസ്പരം ഇണ്ടാത്ത ഭാര്യയ്ക്കും ഭർത്താവിനും മാതൃകാ ദമ്പതിമാർക്കുള്ള അവാർഡ് ഈ അവാർഡെന്നൊക്കെ പറയുന്നത് പൊട്ടത്തരം നോൺസൺ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പ്രതീക്ഷിക്കരുത് ചില ഉത്തരം നമ്മെ തോൽപ്പിച്ചു ദോഷം ചെയ്യുന്ന വാക്കുകൾ മനസ്സിന്റെ ആർക്യുവൈസിൽ